അതൊരു പീഡനമൊന്നുമല്ലെന്ന് ശക്തിക്കറിയാം. രണ്ടാളും തമ്മിലുള്ള ചുറ്റിക്കളി അവളും അറിഞ്ഞതാണല്ലോ. പക്ഷേ പെൺകുട്ടിയുടെ പ്രായം കണക്കിലെടുത്താൽ അതിനൊരു ന്യായവും ഉണ്ടാവില്ല. ശക്തിയുടെ മനസ്സിലേക്ക് സനൂഷയുടെ മുഖം തെളിഞ്ഞു വന്നു. 17-ാം വയസ്സിൽ ഉദരത്തിൽ ഒരു കുഞ്ഞിനെയും ചുമന്നുള്ള അവളുടെ നിൽപ്പ് വിവേചിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അവളുടെ മനസ്സിനെ കുഴക്കിക്കളഞ്ഞു. ജാനകിയമ്മ അലന്റെ കാര്യത്തിൽ ശക്തിയെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനോ അഭിപ്രായം പറയാനോ തനിക്ക് യാതൊരു താല്പര്യവുമില്ലെന്ന് അവൾ തീർത്തു പറഞ്ഞു. ഇങ്ങനെയൊരവസ്ഥയിൽ നിൽക്കുന്ന അനിയത്തിയോട് സഹതാപവും സ്നേഹവും കാണിച്ചുകൊണ്ട് ആ ഭാരം ഒരു വിധത്തിലും തലയിലേറ്റാൻ ശക്തി തയ്യാറായിരുന്നില്ല. ഇതുവരെ ഇവരാരും ഒരു നോട്ടം കൊണ്ടുപോലും തനിക്ക് നൽകാത്ത പരിഗണന താനും നൽകില്ലെന്നതാണ് അവളുടെ തീരുമാനം. അത്രത്തോളം ഉദാര മനസ്സ് അവൾക്കില്ല. ഇതേ കാര്യത്തിൽ തന്നെ വീരന്റെ മെസ്സേജ് അവളെ തേടി വന്നിരുന്നു. അപ്പച്ചിയുടെ കരച്ചിൽ കണ്ട് അലന് പിന്നാലെ പോകേണ്ടി വരുന്നുവെന്ന്. അവൾ മറുപടി നൽകിയില്ലെങ്കിലും കൃത്യമായി ഓരോ വിവരങ്ങളും അവനവളെ അറിയിക്കുന്നുണ്ട്. സാധാരണ പോലെ അവളോട് സംവദിക്കാനുള്ള ശ്രമം വീരൻ നടത്തുന്നുണ്ട്. താൻ അവളുടെ ഒപ്പമുണ്ടെന്ന് അവളെ ബോധിപ്പിക്കുന്നത് പോലെയൊരു ശ്രമം. അത് കാണുമ്പോഴെല്ലാം അവൾക്കുള്ളിൽ ഒരു ചോദ്യമുണരും. അത്ര നിസ്സാരമായി എന്നെ പരിഗണിച്ചാൽ മതിയെന്നാണോ? എൻ്റെ ഒറ്റപ്പെടലുകൾക്കും വേദനകൾക്കും ഇത്രയുമേ അർത്ഥമുള്ളോ? അവളുടെ ഹൃദയം ആ ചോദ്യത്തിൽ നീറിപ്പുകയും ഇതൊന്നും ഒരവസാനമല്ലെന്നും തുടക്കം മാത്രമാണെന്നും ബുദ്ധി ഓർമ്മപ്പെടുത്തും. ആദ്യത്തെ പ്രേമം തന്നെയാണ് ഒടുവിലത്തേതും. എന്നിരുന്നാലും അതിനായി തന്നെ സ്വയം നഷ്ടപ്പെടുത്താൻ വയ്യ. ഇനിയൊരാളുടെ ആദ്യ പരിഗണന തനിക്കാവണമെന്ന പ്രതീക്ഷ പോലും വെക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇതേപോലെയുള്ള വലിയ നിരാശകൾ തേടിയെത്താതെ ഇരിക്കൂ. ചില പെരുമാറ്റങ്ങൾ സങ്കടം തന്നെയാണ്. പൊട്ടിത്തെറിക്കാൻ തോന്നിയാലും മൗനം തന്നെയാണ് ഉചിതമായ മാർഗം. പുകയുന്ന അഗ്നിപർവ്വതം പോലെ അതങ്ങനെ പോകട്ടെ. അഞ്ജു വിളിച്ചപ്പോൾ അലന്റെ കേസിന്റെ കാര്യങ്ങളിൽ ചിലത് ശക്തിയോട് പങ്കുവെച്ചു. പെൺകുട്ടിയുടെ പ്രായം കണക്കിലെടുത്ത് എത്രയൊക്കെ വാദിച്ചാലും അലന് രക്ഷയില്ല. ശിക്ഷയുടെ കാലാവധിയിൽ മാറ്റം വരുത്താൻ മാത്രം സാധിക്കും. പോലീസുകാരോട് സിന്ധുവിനെ കുറിച്ച് അലൻ മോശമായി സംസാരിച്ചതോടെ അവർക്ക് വാശിയായി. എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയെ വലയിൽ വീഴ്ത്തി കൂടെ തന്നെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുന്നു എന്നാണ് സിന്ധുവിന്റെ വാദം. മാത്രവുമല്ല, സിന്ധുവാണത്ര ഇക്കാര്യം മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടുതൽ ഉത്സാഹം കാണിക്കുന്നത്. ഉള്ളതുമില്ലാത്തതുമൊക്കെ അവർ വിളിച്ചുകൂവി എന്തെല്ലാമൊക്കെ കാട്ടിക്കൂട്ടുകയാണ്. ഇതോടെ തന്റെ വീട്ടിൽ സനൂഷയെ നിർത്താൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രമീള അവളെ സ്റ്റേഷനിൽ ഹാജരാക്കി. അവിടെ നിന്നും സിന്ധുവിനൊപ്പം സനീഷയെ അയച്ചു. കോടതിയും മെഡിക്കൽ ബോർഡും ചേർന്ന് സനൂഷയുടെ മറ്റു കാര്യങ്ങൾ തീരുമാനിക്കും. അലന്റെ കാര്യത്തിൽ കുരിശിങ്കൽ നിന്ന് ആരും ഇടപെട്ടില്ല. അവിടെ കുര്യന്റെ മരണവും റെയ്ഡും നടന്നതിന്റെ ഷോക്കിലാണ് അവിടെയുള്ളവർ. ജെയിംസ് ആണെങ്കിൽ സ്വന്തം സഹോദരനും ഭാര്യയായിരുന്നവളും നടത്തിയ ചതിയിൽ തകർന്നുപോയി.
പോലീസ് ചോദ്യം ചെയ്യലുകളുമായി അവിടെ കയറിയിറങ്ങുന്നുണ്ട്. മണിയാലത്തുകാർ ആകെ നാറിയ അവസ്ഥയിലാണ്. ചാനലുകാർ മുഴുവൻ സമയവും അവരുടെ ചലനങ്ങൾ ഒപ്പിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ സനീഷിന്റെ കാമുകിയായ പോലീസുകാരന്റെ മകൾ അവനെ തേച്ചു. കാര്യങ്ങൾ കൈവിട്ടുപോയ അവസ്ഥയിലാണ് അലനും. ഇത്രയ്ക്കൊന്നും അവനും പ്രതീക്ഷിച്ചിരുന്നില്ല. കുറച്ചുനാൾ ജയിലിൽ കിടന്നാലും ഏതു വിധത്തിലും അമ്മ തന്നെ രക്ഷിക്കുമെന്ന വിശ്വാസം അവനുണ്ട്. വലിയ മാറ്റങ്ങളില്ലാതെ പിന്നെയും ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. വിരസമായ ദിവസങ്ങൾ ശക്തിയിൽ മടുപ്പ് നിറച്ചെന്ന് തന്നെ പറയാം. ഫ്ളാറ്റ് മുഴുവൻ ഒരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞു. ചില ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് റെഫറൻസ് എടുത്താണ് ഇന്റീരിയർ ചെയ്തത്. അതിന് ശിവദയുടെ ഫ്രണ്ടിന്റെ സഹായവും ഉണ്ടായിരുന്നു. തന്റെ മനോഹരമായ പുഞ്ചിരിക്കുന്ന ചിത്രങ്ങൾ ഹാളിലെ ഭിത്തിയിലും കിടപ്പുമുറിയിലും അവൾ സ്ഥാപിച്ചിരുന്നു. എല്ലാം തനിച്ചുള്ളതാണ്, എന്നാലോ ആത്മവിശ്വാസം നിറഞ്ഞ പുഞ്ചിരിയോടെയുള്ളത്. ഫോണിന്റെ ഗാലറിയിൽ വീരനൊപ്പവും അഞ്ജുവിനൊപ്പവുമുള്ള ധാരാളം ചിത്രങ്ങളുണ്ട്. എങ്കിലും ഒറ്റയ്ക്കുള്ളത് മാത്രം മതിയെന്നത് അവളുടെ തീരുമാനമായിരുന്നു. നാളെ മുതൽ ഹോസ്പിറ്റലിൽ പോയി തുടങ്ങണം. ഗോവിന്ദമാമ ട്രസ്റ്റിലേക്ക് വരുന്നില്ലേ എന്ന് വിളിച്ചു ചോദിച്ചു. ഇല്ലെന്ന ഒറ്റ വാക്കിൽ മറുപടി നൽകി ഫോൺ കട്ട് ചെയ്തു. മനസ്സിലിപ്പോഴും ആ വാക്കുകളാണ്. കോവിലകത്തെ സ്വത്തുക്കളും ട്രസ്റ്റും എൻ്റെ പേരിലാണെന്ന വാക്കുകളിൽ. എന്തിനാണ് അങ്ങനെ ഒരു ഭാരം എൻ്റെ ചുമലിലേക്ക് ചേർത്ത് വെച്ചത്? എന്തായാലും അർഹതയില്ലാത്തതിന്റെ പങ്കുപറ്റാൻ താല്പര്യമില്ല. ഡോക്ടർ നന്ദഗോപാലിനെ ഇന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത എനിക്കെങ്ങനെ അയാളുടെ സ്വത്തുക്കൾ ഉൾക്കൊള്ളാൻ കഴിയും? ഡോക്ടർ തിരികെ പോയെന്ന് സഞ്ജുവേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. താല്പര്യത്തോടെ ചോദിച്ചറിഞ്ഞതല്ല, ഇങ്ങോട്ട് പറഞ്ഞതാണ്. ക്രിസ്റ്റിയും ടീനയും മാത്യു സാറിനൊപ്പം വൈദ്യമഠത്തിലുണ്ട്. അവിടെ എന്തോ ട്രീറ്റ്മെന്റിലാണ്. സുദീപേട്ടൻ സ്റ്റെഫിയെയും കൊണ്ട് എവിടേക്കോ പോയി. അവർക്കൊപ്പം സ്റ്റെഫിയുടെ മമ്മിയെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. കുരിശിങ്കൽ വീട് കടക്കണിയിൽ തള്ളിയിട്ടിട്ടാണല്ലോ കുര്യൻ പോയത്. അയാളുടെ അനധികൃത സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു. ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ആരോഗ്യം മുന്നിൽ കണ്ടാണ് അവരുടെ ഈ യാത്ര. പോകും മുമ്പ് ഒരു മെസ്സേജ് മാത്രം അയച്ചിട്ടിരുന്നു. അവിടെയും മറുപടി നൽകാൻ തുനിഞ്ഞില്ല. എല്ലാവരോടും നിശ്ചിത അകലം പാലിച്ചിരുന്നെന്ന് പറയാം. എങ്കിലും അഞ്ജു പറഞ്ഞിരുന്നു, കുര്യന്റെ മകളായിരുന്നപ്പോഴുള്ള തലക്കനം വീണ്ടും സ്റ്റെഫി കാണിച്ചതും സുദീപേട്ടൻ ഒരൊറ്റ വാക്കിൽ അവരെ ഒതുക്കി നിർത്തിയതും. ആ ജീവിതം ഏട്ടന്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന് അഞ്ജു പറയാതെ പറഞ്ഞതുപോലെ തോന്നി. വൈകുന്നേരമാണ് ഡോർബെൽ രണ്ടു വട്ടം മുഴങ്ങിയത്. ഉടലിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. തുറക്കാതെ തന്നെ പുറത്തുള്ളത് ഭദ്രേട്ടനാണെന്നറിയാം. ആളുടെ രീതിയാണ് ഈ രണ്ടു ബെൽ. ഞാൻ എന്നെ ഉപദേശിച്ചുകൊണ്ടാണ് വാതിൽ തുറന്നത്. ആ വ്യക്തിക്ക് മുന്നിൽ ഞാൻ എന്നെ മറന്ന് പ്രവർത്തിക്കുന്ന സന്ദർഭങ്ങൾ നിരവധിയാണല്ലോ. ഉറക്കമായിരുന്നു ശക്തി. വാതിൽ തുറന്ന ഉടനെ എന്റെ മൂടിക്കെട്ടിയ ഭാവം കണ്ടിട്ടാകും ഒരു ചോദ്യം ഉയർന്നു. ഞാൻ മറുപടിയൊന്നും കൊടുത്തില്ല. വാതിലിൽ നിന്ന് ഒഴിഞ്ഞു കൊടുത്തു. ജോലി കഴിഞ്ഞു ക്ഷീണത്തോടെ വീട്ടിലെത്തിയ ഭാവത്തിൽ നിൽക്കുന്ന ഒരുവൻ, അല്ലാതെ അതിനപ്പുറം ഒരു വികാരപ്രകടനം ഭദ്രേട്ടൻ നടത്തിയില്ല. എനിക്കതിൽ നേരിയ അതിശയം തോന്നാതെയും ഇരുന്നില്ല. ഷൂ ഊരി റാക്കിൽ വെച്ചിട്ട് ബാഗ് സോഫയിലേക്ക് വെച്ചുകൊണ്ട് ഷർട്ടിന്റെ ബട്ടണുകൾ ഊരിക്കൊണ്ട് ഭദ്രേട്ടൻ ഇരുന്നു.
ചുറ്റും ആളുടെ കണ്ണുകൾ പായുന്നത് ഞാൻ കണ്ടു. ഫ്ളാറ്റിലെ മാറ്റങ്ങൾ വിലയിരുത്തുകയാണ്. നല്ല ചൂട്. ഫാൻ മാത്രം ചെറിയ സ്പീഡിൽ കറങ്ങുന്നത് നോക്കി ആള് പറഞ്ഞിട്ടും ഞാൻ ചുവരിൽ ചാരി നിന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. സാധാരണ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ AC on ചെയ്യാനും ആൾക്ക് കുടിക്കാനും കഴിക്കാനുമുള്ളത് മുന്നിലെത്തിക്കാൻ ഞാൻ തിടുക്കം കാട്ടാറുണ്ട്. അതൊക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമാണ്, അന്ന് മാത്രമല്ല ഇന്നും. പക്ഷേ ഇന്ന് ഞാൻ എനിക്ക് വിലക്ക് ഏർപ്പെടുത്തി. എല്ലായ്പ്പോഴും നമ്മളൊരാളെ സ്വയം മറന്ന് പരിഗണിക്കാൻ പാടില്ല. നമ്മുടെ പരിഗണനകൾ സ്നേഹമായിരുന്നുവെന്നും അതിനെത്ര ആഴമുണ്ടായിരുന്നുവെന്നും അവർ തിരിച്ചറിയാൻ ഇടയ്ക്കൊന്ന് മുഖം വീർപ്പിക്കണം. കിട്ടാതെ വരുമ്പോഴേ കിട്ടിയതിന്റെ മൂല്യം മനസ്സിലാകൂ. ആളാകെ ക്ഷീണിച്ച് അവശനായിരുന്നു. ഇത്രയും ദിവസത്തെ ഓട്ടം ഒറ്റ നോട്ടത്തിൽ വായിച്ചെടുക്കാമെന്നതുപോലെ. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം ശക്തി, എനിക്ക് നല്ല വിശപ്പും തോന്നുന്നുണ്ട്. അവളുടെ നിസ്സംഗഭാവം മനസ്സിലായിട്ടും ഒന്നും അറിയാത്ത ഭാവത്തിൽ വീരൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. ഇവിടെ നിങ്ങളുടെ വസ്ത്രങ്ങളൊന്നുമില്ല, ശക്തി പെട്ടെന്ന് മറുപടി പറഞ്ഞു. ഇല്ലേ? വീരന്റെ കണ്ണുകൾ ചുരുങ്ങി. എന്റെ വസ്ത്രങ്ങൾ പിന്നെ എവിടെ പോയെന്നൊരു ചോദ്യം അവന്റെ മുഖത്ത് നിറഞ്ഞിരുന്നു. വിവാഹത്തിനു മുമ്പ് കെട്ടിപ്പെറുക്കി ഇവിടെ നിന്നിറങ്ങിയത് പുതിയ ഫ്ളാറ്റിലേക്കായിരുന്നു. അതെല്ലാം മറന്നുപോയോ? അവളുടെ വാക്കുകളിലെ കുറ്റപ്പെടുത്തലിൽ അവനൊന്ന് പതറിയെങ്കിലും വേഗത്തിൽ ആ ഭാവം മാറ്റിക്കളഞ്ഞു. അതൊക്കെ ശരിയാണ്, എങ്കിലും എന്റേതായി ഇവിടെയൊന്നുമില്ലെന്ന് പറയരുത്. നീയുൾപ്പെടെ എല്ലാം എന്റേതല്ലേ. ഇനിയിപ്പോ ഇടാൻ വസ്ത്രമില്ലെങ്കിൽ എൻ്റെ ശക്തിക്ക് മുന്നിൽ അതെനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ. അവൻ ട്രാക്കിലേക്ക് കയറാനുള്ള മുന്നൊരുക്കത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. പാലാഴിയിൽ വെച്ചെറിഞ്ഞ ഭദ്രന്റെ മുഖം ഇതാണല്ലോ. ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു വെക്കാം, വിളമ്പട്ടെ? അവന്റെ സംസാരം ശ്രദ്ധിക്കാത്ത വിധത്തിൽ ചോദിച്ചുകൊണ്ട് ശക്തി അടുക്കള ഭാഗത്തേക്ക് നടന്നു. ഡൈനിങ് റൂമിൽ ചേർന്ന് നീങ്ങുന്ന ശബ്ദത്തിൽ നിന്ന് അതിനുള്ള ഉത്തരവും അവൾ മനസ്സിലാക്കിയിരുന്നു. ധരിച്ചിരുന്ന ഷർട്ട് ഒരു സോഫയിൽ ഇട്ടിരുന്നു. ജീൻസിന്റെ ബെൽറ്റും ഊരി മാറ്റി ബട്ടണും എടുത്ത് വിട്ടിട്ടാണ് വീരൻ കഴിക്കാനിരുന്നത്. കൈ കഴുകുന്നില്ലേ? ഭക്ഷണം വിളമ്പും മുമ്പ് ശക്തി ഓർമ്മപ്പെടുത്തി. സ്ഥിരതയില്ലാത്ത മനസ്സുമായി ഒരുത്തൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത് അവൾക്ക് മനസ്സിലാകുന്നുണ്ട്. സാധാരണ നിലയിൽ വീരഭദ്രസേനന്റെ രീതികൾ ഇതല്ലല്ലോ. പുറത്തു പോയിട്ട് വന്നാൽ കുളിച്ചു വൃത്തിയാകാതെ ചായ പോലും കുടിക്കുന്ന ശീലവുമില്ല. അവനൊരു സ്വാഭാവിക നിലയിൽ തന്നോട് അടുപ്പം കാണിക്കാൻ ശ്രമിച്ചിട്ടും ഒന്നും നടക്കാതെ പോകുന്നതിന്റെ മന്ദിപ്പ് അവൾ അറിയാതെ പോയതുമില്ല. എങ്കിലും അവനോട് പ്രകടമാക്കുന്ന അകൽച്ച കുറയ്ക്കാനും അവൾക്ക് കഴിഞ്ഞില്ല. പതിവിൽ കൂടുതൽ ആഹാരം കഴിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവൻ ഇപ്പോഴാവും വിശപ്പിന്റെ തീവ്രതയുണ്ടായതെന്ന് ശക്തിക്ക് തോന്നിപ്പോയി. വീരൻ ശരീരം നന്നായി ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്.
നീ കഴിക്കുന്നില്ലേ? പെട്ടെന്ന് മുഖമുയർത്തി ചോദിച്ചപ്പോൾ ശക്തി ഇല്ലെന്നതുപോലെ തല ചലിപ്പിച്ചു. അവൻ പാതിയിലേറെ കഴിച്ചതിന് ശേഷമാണ് തന്നെക്കുറിച്ച് ചിന്തിച്ചതെന്നൊരു നോവും അവൾക്കുണ്ടായി. അടുത്ത നിമിഷം എന്താണെന്ന് ചോദിക്കാതെ തന്നെ അവൻ തന്റെ വലങ്കൈയിലെ ഉരുള അവൾക്ക് നേരെ നീട്ടിയിരുന്നു. ഒരു മടിയും കൂടാതെ അവളത് വാങ്ങിക്കഴിച്ചു. ചോദിക്കാൻ മറന്നാലും പരിഗണിച്ചല്ലോ എന്നൊരു സന്തോഷം. അല്പം മുമ്പ് തോന്നിയ നോവിനെ അവനായി തുടച്ചു മാറ്റിയതുപോലെ. അവന്റെ മാത്രമല്ല അവളുടെയും വിശപ്പിന് തീവ്രതയേറിയതും അളവിൽ കവിഞ്ഞ് കഴിച്ചതും അപ്പോഴായിരുന്നു. കഴുത്തറ്റം വരെ ഭക്ഷണം കഴിക്കുക, അതിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് ശ്വാസം മുട്ടിയിരിക്കുക എന്നത് രണ്ടാളും അനുഭവത്തിലറിഞ്ഞു. അവർക്കിടയിൽ അകൽച്ചയുണ്ടെന്നോ പരിഭവം നിലനിന്നിരുന്നുവെന്നോ യാതൊരു തോന്നലും ഉണ്ടാക്കാത്ത വിധത്തിലുള്ള ഇടപെടലായിരുന്നു അവരുടേത്. സോഫയിൽ വന്നിരുന്നവളുടെ മടിയിലേക്ക് അവകാശത്തോടെ തന്നെ വീരൻ കിടന്നു. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചില്ലെങ്കിലും പഴയ പോലെ തലയിൽ മസാജ് ചെയ്യാൻ തുനിഞ്ഞില്ല. അത് മനസ്സിലാക്കിയതുപോലെ വീരൻ അവളുടെ കൈകൾ പിടിച്ചെടുത്ത് തന്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ കൈവെള്ള ആ നഗ്നമായ നെഞ്ചിൽ ചേർന്നിരിക്കുമ്പോൾ അവനിലെ മിടിപ്പ് തൊട്ടറിഞ്ഞു. ഞാൻ നിന്നെ തേടി വരില്ലെന്ന് കരുതിയോ ശക്തി? അന്വേഷിച്ചു വരാൻ മാത്രം ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഭദ്രേട്ട. അതുകൊണ്ട് ആരെയും പ്രതീക്ഷിക്കുന്നുമില്ല. അവളുടെ മറുപടിയിൽ അവന്റെ മുഖം മങ്ങി. തുടരും.